പ്രിയമുള്ളവരെ, Karuvarakundu KTM College of Advanced Studies Calicut University Arabic College ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് നടത്തുന്ന ഒക്കാസ് ഇന്റർ കോളേജിയേറ്റ് അറബിക് ഫെസ്റ്റിന് നാളെ തുടക്കം കുറിക്കുകയാണ്. 3 ദിവസങ്ങളിലായി നടത്തുന്ന പ്രോഗ്രാമിൽ 7, 8, 9 ദിവസങ്ങളിൽ 50 മത്സരങ്ങളും അതുപോലെ തന്നെ 30 കോളേജുകളും പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വാർത്താ സമ്മേളനമാണ് ഇന്ന് KTM കോളേജിൽ നടന്നിട്ടുള്ളത്. അതിൽ principal doctor Muhammad Aslam NK, doctor EK Aslam, Suhail E, Afsah AK, doctor Abdul Rasheed PC തുടങ്ങിയവരൊക്കെ സംബന്ധിച്ചു. അതിൻ്റെ ചെറിയൊരു റിപ്പോർട്ട്.
ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൻ്റെ കീഴിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഒരു പ്രോഗ്രാമാണ് Inter Collegiate Arabic Language Fest. അതിൻ്റെ രണ്ടാമത്തെ സീസണാണ് ഈ വർഷം നടത്തുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റഡ് ചെയ്ത കോളേജുകളിലെ കുട്ടികൾക്കാണ് അതിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാവുക. അറബിക് ലാംഗ്വേജിലെ വ്യത്യസ്തങ്ങളായ മത്സര ഇനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം 30-ലധികം കോളേജുകളാണ് ഈ വർഷത്തെ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അത്രയും കുട്ടികളെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ആകർഷിക്കുകയും കുട്ടികളുടെ വിവിധങ്ങളായ കഴിവുകളെ പരിപോഷിപ്പിക്കാനും, പ്രത്യേകിച്ചും അറബി ഭാഷയുമായി ബന്ധപ്പെട്ട കഴിവുകളെ പരിപോഷിപ്പിക്കാൻ, നമ്മുടെ സാധാരണ സി സോൺ ബി സോൺ മത്സരങ്ങൾക്കപ്പുറത്ത് ഇതുപോലെയുള്ള മത്സരങ്ങൾ നടത്താത്ത ഒരു ശൂന്യത ഉണ്ടായപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാമുമായിട്ട് കഴിഞ്ഞ വർഷം മുന്നോട്ട് വന്നത്. കഴിഞ്ഞ വർഷം നല്ല വിജയമായിരുന്നു. അതിലേറെ പാർട്ടിസിപ്പൻസ് അതുപോലെ കോളേജുകളുടെ പങ്കാളിത്തവും ഈ വർഷം ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത. നാളെയും മറ്റന്നാളും അടുത്ത ദിവസം 7 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിലാണ് നടത്തുന്നത്. നാളെ അതുപോലെ തന്നെ നമ്മുടെ കരുവാരക്കുണ്ടിലെ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള വ്യത്യസ്ത പ്രോഗ്രാമുകളും കൂടെ നാളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അറബി സാഹിത്യത്തിലെ ജാഹിലി കാലഘട്ടമുണ്ട്.
വെള്ളി.
ആ ജാഹിലി കാലഘട്ടത്തിലെ ഒരു ചന്തയുടെ പേരാണ് ശരിക്കും ഉക്കാദ്. അന്ന് അത് ചന്ത എന്നുള്ളതിനപ്പുറം ഒരു അറബി സാഹിത്യത്തിൻ്റെ ഒരു കൈമാറ്റ വേദി കൂടിയായിരുന്നു ഉക്കാദ്. അപ്പോൾ ആ ഒരു ഉക്കാദിൻ്റെ ഒരു പുനരാവിഷ്കരണമാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഒരു 4-5 വർഷം മുമ്പ് തന്നെ കോളേജിൽ ഇൻറ്റേർണലി ഒരു ഉക്കാദ് എന്ന് പറഞ്ഞ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിരുന്നു. ജാഹിലി കാലഘട്ടത്തെ മുഅല്ലക്ക എന്നറിയപ്പെടുന്ന കവിത ബൈത്തുകൾ കുട്ടികൾ കാണാതെ പഠിക്കുക, അത് ആലപിക്കുക, അങ്ങനെയുള്ള ഒരു വേദിയായിരുന്നു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് നമ്മൾ വിപുലമായ രൂപത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്ത എയ്ഡഡ് ഗവൺമെൻറ് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾക്കായിട്ട് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ഇത് അറബി ഭാഷയുടെ 4 സ്കില്ലുകൾ അഥവാ ലിസണിങ്, സ്പീക്കിംഗ്, റീഡിംഗ്, റൈറ്റിംഗ്, ഈ 4 സ്കില്ലുകൾ വളർത്താൻ വേണ്ടിയിട്ട് വളരെ വ്യത്യസ്തമായ പ്രോഗ്രാമുകളാണ് ഇതിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഈ മീഡിയയുമായി ബന്ധപ്പെട്ട digital poster making, PPT presentation അടക്കമുള്ള ഈ IT-യുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള കുറേ പ്രോഗ്രാമുകളും കുട്ടികൾക്ക് വേണ്ടി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇത് വെള്ളിയാഴ്ച ഓഫ് സ്റ്റേജ് മത്സരങ്ങളും ശനിയാഴ്ച സ്റ്റേജ് മത്സരങ്ങളുമാണ് നടക്കുന്നത്.
പിന്നെ ഏകദേശം 30-ലധികം സ്ഥാപനങ്ങൾ, 50-ലധികം മത്സര ഇനങ്ങളിൽ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ടോട്ടൽ ഒരു 500-ന് മുകളിൽ മത്സരാർത്ഥികൾ ഈ 2 ദിവസങ്ങളായിട്ട് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഏകദേശം കഴിഞ്ഞ വർഷത്തെ എണ്ണത്തിന്റെ ഒരു ഡബിളാണ് ഇപ്രാവശ്യം ഉള്ളത്. അപ്പോൾ ശരിക്കും ഇവിടെ സി സോൺ, ബി സോൺ മത്സരവേദികൾ യൂണിവേഴ്സിറ്റി ഒരുക്കുന്നുണ്ട്. പക്ഷേ അത് എക്സ്ക്ലൂസീവ്ലി അറബിക്കിന് വേണ്ടി മാത്രമല്ല, വളരെ പരിമിതമായ അവസരങ്ങൾ കുട്ടികൾക്ക് അറബിക് ഭാഷയിലുള്ളൂ. അപ്പോൾ അറബി ഭാഷയിൽ കുട്ടികൾക്ക് അവരുടെ സർഗശേഷിയും ഒരു സ്കില്ലുകളൊക്കെ പ്രദർശിപ്പിക്കാനുള്ള കൂടുതൽ അവസരങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തിലാണ് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്.